പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെ സഹായിക്കാൻ സിനിമയിലെ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ് നടി ഉഷ. കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഉഷ വീണ്ടും സജീവമായിരിക്കുന്നത്. മിനിസ്ക്രീനിലൂടെ തിരികെ വന്ന ഉഷ ഇപ്പോൾ സിനിമയിലേക്കും തിരികെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ മോശം നാളുകളെ ഓർത്തെടുക്കുകയാണ് ഉഷ. മുൻപ് സിനിമയിലെ തന്റെ സുഹൃത്തുക്കൾക്ക് താനുമായും തന്റെ വീടുമായും നിരന്തരം ബന്ധമുണ്ടായിരുന്നുവെന്നും പക്ഷേ പ്രയാസങ്ങളിൽ കൂടെ സുഹൃത്തുക്കൾ ആരുമില്ലായിരുന്നുവെന്നും ഉഷ പറയുന്നു. തങ്ങൾ കുറച്ചു പേർ ചേർന്ന് പുലികൾ എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നുവെന്നും എന്നാൽ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഗ്രൂപ്പിൽ കാണാതെയായെന്നും എന്തുപറ്റി എന്നറിയാൻ തെസ്നി ഖാൻ വിളിച്ചു. താൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തെസ്നിയോട് സങ്കടങ്ങൾ പറഞ്ഞുവെന്നും ആ സമയത്ത് തന്നെ കൂടുതൽ സഹായിച്ചത് തെസ്നി ഖാനും സീമാജി നായരുമാണെന്നും ഉറ്റ സുഹൃത്തുക്കൾ അവരാണെന്ന് താനിപ്പോൾ വിശ്വസിക്കുന്നുവെന്നുമാണ് ഉഷ പറയുന്നത്. മാത്രമല്ല, ഇനി സിനിമയിലേക്കില്ലെന്ന് പലവട്ടം തീരുമാനിച്ചിട്ടുണ്ടെന്നും അപ്പോഴൊക്കെ തനിക്ക് പിന്തുണ നൽകിയത് ഗണേശേട്ടനാണെന്നും ഒരു സഹോദരനെ പോലെ അദ്ദേഹം കൂടെ നിന്നുവെന്നും അഭിനയിക്കാതിരുന്ന കാലത്തും സിനിമയിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നുവെന്നും ഉഷ പറയുന്നുണ്ട്. തമിഴ് സീരിയലുകളിൽ നിന്ന് ഒരുപാട് അവസരങ്ങൾ വന്നു, എല്ലാം ചെറിയ വേഷങ്ങളായിരുന്നുവെന്നും ഒരിടവേളയ്ക്ക് ശേഷം ചെയ്യുമ്പോൾ നല്ല കഥാപാത്രമായിട്ടേ കാര്യമുള്ളൂ, അങ്ങനെ കിട്ടിയതായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ ചിത്രമായ ചീന ട്രോഫി എന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല, തന്നെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയതിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. തന്നെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നും ഒരു സൂപ്പർ താരത്തിന്റെ പേരും അതിനൊപ്പം കേട്ടിരുന്നുവെന്നും എന്നാൽ അത് സത്യമാണോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും താൻ ആരോടും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല എന്നുമാണ് ഉഷ പറയുന്നത്. തന്റെ വെട്ടി തുറന്ന് സംസാരിക്കുന്ന രീതി വിനയായി മാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. അതിന് താനെന്തിനു പേടിക്കണം, താൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്നാണ് ഉഷ പറയുന്നത്. തനിക്കുള്ളത് തന്നെ തേടി വരും. പുകഴ്ത്തിയവരാണ് പിന്നീട് വിമർശനങ്ങളുമായി എത്തിയതെന്നും അതൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നും മനസാക്ഷിക്കെതിരായി ഒന്നും ചെയ്യരുത്, സത്യസന്ധമായി നിൽക്കുക, പിന്നെ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക എന്നതാണ് വേണ്ടതെന്നും ഉഷ പറയുന്നു. അഭിനയിക്കുക, തിരിച്ചു പോരുക, അവിടെ ഒരു ബന്ധത്തിനും സ്ഥാനമില്ലെന്നും അതാണ് സിനിമ പഠിപ്പിച്ച പാഠമെന്നും ആവശ്യമുള്ളിടത്ത് മതി ആത്മാർത്ഥതയെന്നും ഉഷ അഭിപ്രായപ്പെടുന്നു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഉഷ. ധ്യാൻ ശ്രീനിവാസൻ നായകനായ ചീന ട്രോഫിയാണ് ഉഷ തിരിച്ചുവരവ് നടത്തിയ സിനിമ. വസുധ എന്ന സീരിയലിലും താരം അഭിനയിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ഭർത്താവ് നിർമ്മിക്കുന്ന സിനിമയും അണിയറയിലുണ്ട്. അതേസമയം മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിമാരിൽ ഒരാളായിരുന്നു ഉഷ. അടുത്തിടെ ട്രാഫിക് സിഗ്നലിൽ വെച്ച് ഒരു ബൈക്കിലൂടെ യാത്ര ചെയ്യുന്ന ഉഷയുടെ വീഡിയോ വൈറലായി മാറിയിരുന്നു. അന്നു മുതൽ ഇങ്ങോട്ടാണ് നടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ വാർത്തകളിൽ നിറയാൻ തുടങ്ങിയത്. തന്റെ വീഡിയോ വൈറലായതിന് പിന്നാലെ ഉഷ ചില അഭിമുഖങ്ങളിലും പങ്കെടുത്തിരുന്നു. തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും ഒക്കെയാണ് അഭിമുഖങ്ങളിൽ നടി സംസാരിച്ചത്. തന്റെ കരിയറിലും ജീവിതത്തിലും ഒക്കെ എല്ലാ പിന്തുണയും നൽകിയിരുന്നത് തന്റെ പിതാവായിരുന്നുവെന്നും ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തന്റെ കൂടെ കൂട്ടുവന്നിരുന്നതും വാപ്പയാണ്. അങ്ങനെ ബാംഗ്ലൂരിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടി പോയപ്പോഴാണ് തന്റെ വാപ്പ മരിക്കുന്നതെന്നും അന്ന് താനും വാപ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഹാർട്ട് അറ്റാക്ക് വന്നതായിരുന്നു മരണകാരണമെന്നും ഒക്കെയാണ് ഉഷ വാപ്പയുടെ മരണത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചത്. ഹസീന എന്നാണ് ഉഷയുടെ യഥാർത്ഥ പേര്. പിന്നീട് സംവിധായകൻ ബാലചന്ദ്ര മേനോനാണ് പേര് മാറ്റുന്നതും ഉഷ എന്നാക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.